പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ പാവലക്ക നിറയെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്ന് കൂടിടണം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലത്തെ ഒരു കവറ് മതി നമുക്ക് പാവയ്ക്ക കൊതുകൊന്നും കുത്തി നശിപ്പിക്കാതെ നമുക്ക് കിട്ടാൻ. ഇതുപോലത്തെ ഒരു കവർ ഓട്ടയിട്ടിട്ട് ഇതിനെ ഇങ്ങനെ പൂ കൊഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ കൂടിടാവേ. സ്റ്റാപ്ലെയർ എടുക്കുക, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഈ ഒരു പാവയ്ക്ക ഞാൻ കാണാതെ പോയതാണ്. അപ്പോൾ അത് കൊതുക് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒട്ടിച്ചു നോക്കിയപ്പോൾ ഇതേ നോക്കിയേ, ഈ പാവയ്ക്ക കുറച്ചുകൂടി വലുതാകുമ്പോൾ ഉള്ള മൊത്തം പുഴുവായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കൂടിട്ട ഒരു പാവയ്ക്ക എന്തായെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കൂടിട്ട പാവയ്ക്ക കേടായോ വലുതായോ എന്നൊന്ന് നോക്കാം. ആഹാ, ഒരു കുഴപ്പമില്ല. ഇത് നാംതാരി എന്ന് പറയുന്ന ഒരു ഇനം കാണാം കേട്ടോ. നല്ല വിഷമില്ലാത്ത നല്ല സൂപ്പർ പാവയ്ക്ക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.